ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ നമ്മൾ രാത്രിയിലത്തെ വീഡിയോ ഉണ്ടോ. അപ്പോൾ നമ്മൾ ഇതാ birthday ഫങ്ഷൻ്റെ ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾ പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല കേട്ടോ. കുറച്ച് ബലൂണ് വീർപ്പിച്ച് വെക്കുക. പിന്നെ ആ ഹാപ്പി ബർത്ത്ഡേൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ ഗോൾഡൻ കളറിലല്ലേ, അതൊന്ന് വീർപ്പിച്ച് വെക്കുക. പിന്നെന്താ പിന്നെയോ
ആ നൂലുമാരില്ല സാധനം വെക്കുക.
ആ നൂലുമാരില്ല സാധനം വെക്കുക. അങ്ങനെ അതൊക്കെ ഇവിടെ സംഭവം എങ്ങനെ ഉണ്ടായി ചോദിച്ചാൽ അതൊക്കെ ഇവളാണ് കേട്ടോ. ഇവളെ പരിപാടിയാ.
ആ ഞാൻ പറഞ്ഞിട്ടില്ലാന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല.
ആ ഓള് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല സംഭവം.
എന്റെ കുട്ടിയല്ലേ.
അതൊന്നും അങ്ങനെയുള്ള ഡെക്കറേഷൻ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്തുണ്ടാവും, ഒരു കേക്ക് കട്ടിങ്, അതുപോലെ ഒരു ബിരിയാണി കഴിക്കല്, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും എന്ന് പറഞ്ഞാല് ഇപ്പോൾ ഇവളതും അങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട് അല്ലേ.
എങ്ങനെ
ഇങ്ങനെ സാധാ കേക്ക് കട്ടിങ്ങും ബിരിയാണിയും.
എന്റെ ഇതിലാ ഈ ഇതൊന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിന് പകരം എന്താ എല്ലാ ബർത്ത്ഡേ ഉണ്ടാക്കിയില്ലേ.
ആ അപ്പോ ആ ഇതുവരെ എല്ലാ ബർത്ത്ഡേയും ഓളത് ഉണ്ടാക്കിക്കോട്ടോ.
ഇനി വരാൻ പോണ്ട് പറ.
ആ ഇനി വരാൻ പോകുന്നുണ്ടെന്നാ അവള് പറയണത്. അപ്പൊ അതിന്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടോ, മിനുക്ക് പണികളാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എടുത്ത് ബലൂൺ ഉണ്ട് കേട്ടോ കുറച്ച് അത്യാവശ്യം കൂടുതൽ വീർപ്പിക്കാനായിട്ട്.
അച്ഛനെ വെക്കണം.
അപ്പൊ അത് ആ അപ്പൊ അങ്ങനെ അതൊക്കെ ഒരുക്കണ്ട്. കാരണം എന്താ വെച്ചാൽ നാളെ നമുക്ക് തീരെ ഒഴിവില്ല. എനിക്കും മിന്നുവിനും സ്കൂളുണ്ട്.
ഞാനല്ലേ ഇതൊക്കെ മേൽനോട്ടം ചെയ്യണ്ട. അപ്പൊ ഇച്ച് നാളെ സ്കൂൾ
ആ അപ്പൊ ഓക്ക് സ്കൂളുണ്ട്, കാക്കൂന് ജോലിയുണ്ട്.
ഇതാ ബലൂണ്ടത് ചോദിക്കാം.
അതുപോലെ ആ പിന്നെ സാദിക്ക് പോണില്ല കേട്ടോ. ഓന് പോകാൻ പറ്റൂലല്ലോ, ഓൻ്റെ കുട്ടീൻ്റെ അല്ലേ. പിന്നെ ഓന് പോയാൽ എങ്ങനെ സംഭവം നടക്കണം. അപ്പൊ നമുക്ക് കേക്കൊക്കെ ഇവിടെ എത്തിക്കണ്ടേ. അപ്പോ
ഞാൻ അപ്പാനെ ഭീഷണിപ്പെടുത്തും, കുറച്ച് ഡെക്കറേഷൻ ചെയ്താൽ മതി.
ഏ ഏ
അപ്പാനോട് ബാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് നാളെ സ്കൂൾക്ക് കൊണ്ടാക്കും കൊണ്ടുവരും വേണം.
അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഇപ്പം നമ്മളിവിടെ ഇതിനൊരുക്കത്തിന് ഇപ്പൊ വന്നിട്ടുള്ളത് മിന്നു ഞാനും മോളും ഉണ്ട് കേട്ടോ. മോളുവിനെ നമ്മളെ ഫ്രെയിമിൽ വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഷാന എത്തും കേട്ടോ. ഓള് കുട്ടിക്ക് കോറ കൊടുക്കുകയാണെന്നോ കോറ കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഓൾ അവിടെ ഇരിക്കുന്നുണ്ട്.
എമ്മി എത്തും.
പിന്നെ കാക്കുണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞത് എത്രയും ഒരുക്കങ്ങളുണ്ടോ ചോദിച്ചാ ഇല്ല, കുറച്ചുള്ളൂ കേട്ടോ.
ഏയ് അങ്ങനൊന്നും പറയില്ലേ.
പിന്നെ എന്താ
ഇതാണ് നമ്മുടെ ബലൂണ്ട്.
അത്രേ എത്രയാണ് കാട്ടിക്കൊടുത്ത
ഇങ്ങോട്ടൊക്കെ
അത്ര ബലൂണുള്ളൂ കേട്ടോ നമുക്ക് വീർപ്പിക്കാനായിട്ട്. പക്ഷെ അതന്നെ നമ്മളെ മിന്നുവിന് വയ്ക്കൂല. മിന്നുവിന് ബലൂണ് വീർപ്പിക്കണ പേടിയാണ് ഗൈസ്, അത് പൊട്ടും എന്ന് പറഞ്ഞാണ്ട് ഓൾക്ക് പേടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ബലൂണൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ.
ആദ്യം നിക്ക് നിക്ക് ആ ആയിട്ടില്ല ആയിട്ടില്ല അത് ഒക്കെ
ബലൂണ് വീർപ്പിച്ചാലൊരു ട്രിക്ക് പറഞ്ഞിട്ടോ മോള് ഇങ്ങനെ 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 കാട്ടിട്ട് എളുപ്പം വീർപ്പിച്ച. അപ്പൊ ബിസ്മില്ലാന്ന് പറഞ്ഞാണ്ട് ഞാൻ തന്നെ ഫസ്റ്റ് തുടങ്ങട്ടെ കേട്ടോ. White my favourite colour.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മതി മതി.
ഇത് മതി, അത് മതി. അപ്പോ ഇതാ
എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ആട്ടെ.
ഉം അതൊന്നൊന്ന് പിടിച്ച് നിർത്തിയാ മതി, നീട്ടിയാ മതി. അതാ ഫസ്റ്റത്തെ ബലൂൺ കെട്ടി ഗൈസ്. ഇത് ഇനി മറ്റോ വന്നാണ്ട് അവർ തട്ടിക്കളിച്ചത്. എന്നാ തന്നെ ബലൂൺ ആൾക്ക് പേടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാ ഫസ്റ്റ് നമ്മള് ആ പേടിയാവും ചേച്ചും ദേഷ്യം.
അത് പിടിച്ചാ കിട്ടൂല. അപ്പൊ അതിന് ദേഷ്യം വരും ചിച്ചും, പേടിയാവും ചിച്ചും.
ഇത് നമുക്ക് പിടിച്ചാലും ഒതുങ്ങി നിക്കൂല. അപ്പൊ പിന്നെ ഫാനും കൂടി ഇട്ടാ തീരെ ഒതുങ്ങൂല. ദേഷ്യ ദേഷ്യമുണ്ട് പേടിയുണ്ട്, രണ്ടും പാടെ കൂടി കലർന്ന ഒരവസ്ഥയേക്കാ കേട്ടോ ഓൻ വന്നാല്.
എന്താ ഇവിടെ കാറ്റ് മാത്രമുള്ളല്ലോ,
മോളുവിൻ്റെത്
ഇങ്ങനെ ഒച്ച കേക്കണുണ്ട്. നിലത്ത് കിട്ടാ മതിയേ.
വണ്ടി വിടട്ടെ?
ഫാൻ കെടുത്തണോ?
വേണ്ട വേണ്ട.
നിലത്ത് കിടണ്ട, നിലത്ത് കിടണ്ട, അത് പോണു.
ഇങ്ങനെ പിടിച്ചണോ?
ഇമ്മ മതി.
ഒരു ബലൂണ് വീർപ്പിക്കാല പണിയാട്ടോ. പൊട്ടോ ഞാനിവിടെ ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചുമ്പോ ഇവള് ഇവിടെ നിന്ന് ചെറിയോണ്ടൊക്കെ എന്തൊക്കെയോ കാട്ടണ്ട് കേട്ടോ. ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്നുള്ള നിലക്ക്. ഞങ്ങളെ ബർത്ത്ഡേ പോയിട്ടാ ബലൂണ് വീർപ്പി ബലൂണ് വീർപ്പിച്ചണത് നോക്കിയിരിക്കാണ്.
ഇജ്ജ് എന്താ ഇത് വല്ലാതെ കേക്കണ്ട, ചാർജ് വെച്ച് പോയി. എന്താ
ആ മോളൂനൊക്കെയാണ്.
മോള് മോള് വീർപ്പിച്ച് നോക്കാനേ
അവിടെ പോന്നെ
ഓനക്ക് ഉറക്കം വന്നേക്കണോ?
ഉമ്മാനോട് പറയാം, കണ്ണ് കണ്ണ് കുറച്ച് ചെറുതായിരിക്കണം.
നോക്കാ, കണ്ണ് ചെറുതായേ. ആക്കാ അവിടെ
നാളത്തെ ആലോചിച്ച് നാളെ ഉറങ്ങുവാണ്.
എട്ട് മണി ആവാനായേ.
അതന്നെയാ നേരത്തെ ഉറക്കം വരിപ്പോ എനിക്കേ.
എന്താ എന്താ ഇവിടെ ഇവള് വീഡിയോ കഴിഞ്ഞിട്ടുള്ള ഊതുള്ള ഇരിക്കട്ടോ. ഒറ്റ ഒന്നിനെ ഒരു ബലൂണ് വീർപ്പിച്ചാൻ അറിയില്ല. നമ്മളെ രാജാവ് എല്ലാരും ഇങ്ങനെ നോക്കിയിരിക്കാണ്. ഇതേപോലെ എന്താ പണി? ബലൂൺ കൊടുത്താലോ ഓന്റെ എക്സ്പ്രഷൻ ഒക്കെ കാണണോ? എന്നാ എമ്മി, എന്നാ എന്നാ എമ്മിയെ എന്നാ എന്നാ.
ഓ
ഓന് വേണ്ട കേട്ടോ, ഓന് ഓന് ബലൂണ് വേണ്ട.
വേണ്ടേ?
ഉം അവന്റെ കജ്ജിൽ ഒതുങ്ങൂലേ, കജ്ജി കിട്ടൂല.
ഇത് പിടിച്ചില്ല, പിടിച്ചില്ല. ഇത് ഒട്ടിച്ചത് ഇതിങ്ങനെ ഇവിടെ ഇവിടെ ഒട്ടിച്ചോന്ന് വെച്ചാ ആ ഒട്ടിപ്പല്ലേ.
ഡി കൊടുക്കടി.
ഇത് പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്.
മോളെ കാണിച്ചു കൊടുക്കേ കൂതണത്.
ഏ മോളൂനെ കാണിച്ചു കൊടുക്കൂല.
മോള് വെറുതെ എനർജി കളയണ്ടേടി. മോളെങ്ങനെ ഓടിക്കാം? അല്ലോ മോള് ശ്വാസം മുട്ടണുണ്ടോ?
കുട്ടിയെ പേരോട് ഊതിപ്പിച്ചു.
എന്താ എമ്മിയേ?
ഓൾക്ക് കേൾക്കുന്നില്ല.
എമ്മിയേ, ഓയ് ഓയ്, എന്തിയേ?
ഓന്റെ birthday ആണ് നാളെ.
അടി
ഇത് ഞാനൊന്ന് വീർപ്പിച്ചട്ടെ.
ഓളൊന്നേലും ഒന്ന് വീർപ്പിച്ചട്ടെ എമ്മിയെ.
എന്നാ
ഇതോതിയോ?
കേട്ടോ, എമ്മി ബലൂണ് വീർപ്പിച്ച. ആ എമ്മി ബലൂണ് വീർപ്പിച്ച.
ഇതാ ഇതാ. ആ ആ ബലൂൺ ആ ഛർദിച്ചാ മതിയേക്കരം.
ഏ വേണ്ടേ? കാല് കാണില്ലല്ലോ.
ഉം.
കാല്
അടുത്ത ഞാൻ വീർപ്പിച്ചട്ടെ.
ഇത് ഞാൻ ഇനി വീർപ്പിച്ചേ, ഞാനത് വീർപ്പിച്ചോട്ടെ.
ഉം. വേറെ സ്ട്രോ ഉണ്ടെങ്കിൽ പറ്റിയല്ലേ?
ഇതെന്താ വീർക്കാത്തത്?
ഉം.
ഏ
സ്ട്രോ ഉണ്ടോ? എന്താ സ്ട്രോ ഉണ്ടോ?
ഉം
ഞാൻ വീർപ്പിക്കണോ?
ലെറ്റേഴ്സ് ഒരുമാതിരി ആക്കിയിട്ട് വേണം വീർപ്പിച്ച വീർപ്പിച്ച
ഉം.
മതി.
അയ്യോ, നിർത്തട്ടെ.
അവിടെ ഇനി ഒരു ഒട്ടിച്ചണ മിന്നുവിനോടൊന്ന് തലയിലും മക്കനിടാൻ പറഞ്ഞ അത് വീഡിയോ എടുത്തു.
ഏത് ഭാഗം?
ഇത്ര വേണ്ടേ?
ആ
കട്ട് ചെയ്തിട്ട് തരാം.
കട്ട് ചെയ്തിട്ടുണ്ടോ? കട്ട് ചെയ്ത് ഒട്ടിച്ചാ നിന്നാ കഴിക്കില്ലായിരുന്നു, അതേ പണിയോ
അത് നിക്കോ?
മടക്കാതെ നിന്നാ ഇത് അതിപ്പോ ഇവിടെ കുറിച്ചെടുത്ത് തരുമല്ലോ. അല്ലെങ്കിൽ
ആദ്യം ഭാഗം ആ ഭാഗം അവിടെ പിടിച്ചാണ്ട് ഏതെങ്കിലും ഭാഗം ഒട്ടിച്ചത് അതിന്റെ കുഞ്ഞു വേണോ?
മതി, ഫുള്ളാവും.
ഇതെവിടെ പോയി ഒട്ടിച്ചത്?
ഇത് നിൽക്കാൻ പണിയാ.
അത് നിക്കോപ്പാ.
നിക്ക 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 നിക്ക. വളവുണ്ട് കേട്ടോ.
ആദ്യമൊക്കെ ഞങ്ങളാണ് നേരം.
ഇത് കുറച്ച് വലുതെടുത്ത, കുറച്ച് വലുതെടുക്കേ.
ചെറുത്തിന് കുറച്ച് വലിയതിട്ടൊക്കെ മിന്നു അത് കുഞ്ഞീതാക്കിട്ട് കുഞ്ഞു
അതിനാദ്യം നിക്കണ്ടേ?
കുഞ്ഞതാക്കി എടുക്കണം, വലുതാക്കി എടുക്കും.
മുസിയൊന്നും എടുത്തു കൊടുത്തത്.
കത്രികല്ലേ?
കത്രിക ഇത് പിടിച്ചിട്ട് കിട്ടുന്നില്ലേ?
വലുതാക്കുമ്പോൾ ചെറുതാക്കി കിട്ടൂലേ? അത് ഓൻ പൊട്ടാൻ പറ്റുന്നില്ലേ?
ഇത് നന്ന ചെറുതാണ്.
അപ്പൊ ചെറുതാക്കി കുറച്ചാണ്ട് അങ്ങനെ ചെറുതാക്കി
ഇനി വേറെ കാര്യം ഇവിടെ
ചെറുതൊന്നല്ല, വലുതാക്കി അമർത്തോട്ടൊക്കെ.
നിർത്തട്ടെ.
ആ
അവിടെ കുടിച്ചോ, ഒട്ടിച്ചാനായിട്ടില്ല.
ഓക്കെ, ഇവിടെ ഇവിടെ.
ചെറിയ
ഞാനേ ഈ സാധനം പെരിന്തൽമണ്ണ ഈ ഞാൻ ഓരോ കടയിൽ പോയി ചോദിച്ചത് ചെറുത് മേടിച്ചു.
ചെറിയ ചെറുത് കുടിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അടുത്തൊന്നും
അത്
ഡബിൾ ടാപ്പും
അല്ല, ഇവിടെ ഒട്ടിച്ചോ.
ഇതാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ആവണം.
അതെ, വല്ലാതെ ഒട്ടിച്ചണ്ട, ബട്ടൺ ഒട്ടിച്ചണ്ട.
വർക്കാണ് വർക്കാണ്
എടുക്കെടുത്ത്.
കേട്ടോ. ഓലെ കട ഭയങ്കര പണിയിലാണ്. എന്തേ സഹായിക്കാൻ ഞാൻ പറഞ്ഞേ, ഇജ്ജ് വന്നിട്ടേ പണി നടക്കുള്ളൂ പറഞ്ഞു.
നിങ്ങൾ നാവ് അത്.
ആ ആ ഓനേ ഓനൊരു പരിപാടിക്കും കൂടെ തക്കിടിക്ക് നടക്കുന്ന ആളാണ്.
ഞാൻ എന്താ കരുതുന്നത്
ആ സാറാക്കിക്കണ്.
ഞാൻ വന്നു കണ്ടാ മതി.
ചേ ഞാൻ കരുതിട്ട് ഈ ടാപ്പാണ് ഞാൻ ആദ്യമേ ടാപ്പ് കൊണ്ടിരിപ്പിച്ചിരുന്നു.
പറഞ്ഞില്ലേ?
ആ
കൊടുന്നാ മതി. അതേ ഒക്കെ ഉണ്ടല്ലോ സ്കൂൾ ഫാൻസി നമ്മള്.
ഓ,
ആ
അക്ഷരങ്ങൾ ശരിയാക്കാം.
എന്നിട്ടാ അപ്പം അങ്ങനെ അവിടെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കണ.
ഉറപ്പില്ല.
കടന്നു അടുത്തേക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ കൂടി കുടിച്ചിട്ട് വല്ലാതെ.
ഉറങ്ങിയില്ലേ? കുളിച്ചിട്ട്.
റെഡ് റെഡ്
ഏ, ഇവിടെ എന്തൊരു വേണം കുട്ടിയെ?
ആ ഭാഗത്തല്ലേ? ആ അവിടെ ഒന്നുകൂടി വേണം.
ഇവിടെ വേണം.
അവിടെ നീ വൈറ്റും അതേമാതിരി തന്നെ വൈറ്റ് റെഡ്.
അല്ല, അവിടെ ഇല്ലാത്ത കുടിച്ചോ, റെഡ് കുടിച്ചോ.
റെഡും വെള്ളയും പിടിച്ചു.
റെഡ് രസമല്ലേ?
അല്ല, അപ്പൊ കളിമൂത്തുമാരിയാവൂലേ?
ഡ്രസ്.
ഒന്നീ ചൂട്
ടോപ്പില് വൈറ്റും ബ്ലാക്കും ഫുള്ളും
എടുത്തെടുത്ത
ഒന്നും കാട്ടാതെ പൊട്ടിക്കുക.
പൊട്ടി.
നൂറ്റൊക്കെ നീച്ചു. ഇതൊക്കെ ഇതൊക്കെ ഇതാണ്.
അബ്ബാ, അവിടെ റെഡ് ഒട്ടിച്ചാലില്ലേ, അവിടെ റെഡ് ഒട്ടിച്ചാലേ ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് റെഡ് ഒട്ടിച്ചണം, പറ്റുമോ?
വേണ്ട.
അല്ല, ഒട്ടിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചാ.
ആ ഒട്ടിച്ച കുഴപ്പമില്ല.
ആ, ഒട്ടിച്ചോ.
ലൈറ്റ് ലൈറ്റ് ഒക്കെ ഇപ്പൊ നീ കണ്ട ചീത്തറി ഒട്ടിച്ചുമ്പോഴാ പറഞ്ഞേ.
അത് ഒട്ടിച്ചാരണ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പം തന്നെ ഒട്ടുവേ. നിങ്ങളത് ഒട്ടിച്ചങ്ങാണ്ട് പിന്നെ ഇമ്മ ഇതാ പരിക്കെടുക്കാൻ നിൽക്കണ്ടേ, അങ്ങനെ എന്നാ മതി. ആ കാറ്റില്ലെങ്കിൽ എന്താ അറിയോ, പിന്നെ അത് ഇതാവുക്കാരേ.
ഇനി അതിന്റെ ഇവിടെ റെഡ്, ഇവിടെ റെഡ്.
എന്നാ അടിയിലൊക്കെ റെഡ് കൊടുക്കണം. ഞാൻ
എവിടെ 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 എടുക്കേ?
ആ ആ ആ അപ്പെടുത്തോ.
പേടിയോ ഗൈസ്, പേടി.
എടുക്കട്ടെ, മുൻപേക്കേ.
എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പരത്തിയിട്ടുണ്ട് കേട്ടോ. ബർക്കത്തിനൊന്ന് ഞാൻ വെച്ചു. ഓക്കെ, അങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, എന്നാൽ തന്നെ അത് അടക്കും.
മതി.
അപ്പോൾ ഓക്കെ, ഇത്രയും പോരെ.
ഉം.
അപ്പോൾ ഇതട്ടാ, അങ്ങനെ നമ്മളെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇത്ര ഡെക്കറേഷനുള്ളൂ കേട്ടോ. ഇത്രക്കൊന്നും നമ്മൾ കരുതിയതല്ല കേട്ടോ. ഏ കോണിയോ അപ്പുറത്തേക്ക് വെച്ചോളി.
കൂടി നിങ്ങളൊക്കെ
ആ, അവിടെ ചോറ് കഴിച്ചാനൊന്നും ഇരിക്കൂലല്ലോ, ഹാളിൽ തന്നെ ഉള്ളവരിക്കുക.
ഞാൻ അങ്ങോട്ട് റൂമിൽ.
ആ, അത് സാരില്ല. അപ്പം അങ്ങനെ ഇതാ ഡെക്കറേഷൻ പണി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രത്തോ ഇത്രത്തോളമൊന്നും നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇത്രയും നമ്മൾ ചെയ്തു വെച്ചു. ഇതൊക്കെ മിന്നുവിൻ്റെ ഒരൊറ്റ ആളുടെ ഇതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഈ വർക്ക് എടുത്തിട്ടുള്ളത്.
മുട്ട നിക്കണോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം ആ പത്തേ അൻപതായിട്ടോ. അപ്പോൾ എന്തേ, പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
ബിസ്മില്ലാഹിർ.